നല്ല സൂപ്പർ ഇഞ്ചിക്കറി കേട്ടോ, ഒന്നും പറയാനില്ല.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി.
ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, ഓണത്തിൻ്റേതായിട്ടുള്ള വിഭവങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതൊക്കെ തന്നെ. ഇഞ്ചിക്കറി ഇല്ലെങ്കിൽ പിന്നെ എന്നാ സദ്യ അല്ലേ? തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് ഒരു ഇഞ്ചിക്കറി ഇന്ന് ചെയ്യുന്നത്. നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇല വെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇഞ്ചി ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ് അല്ലേ? ആ ഇഞ്ചിക്കറി അത്ര ടേസ്റ്റാണ്. അത് 100 കറിക്ക് സമമാണെന്നൊക്കെയാണ് പറയുന്നത് ഇഞ്ചിക്കറി, അത്ര ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം ഞാനിങ്ങനെ ഇഞ്ചി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതേപോലെ നമുക്ക് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഇഞ്ചി അച്ചാറിന് ഈ പൊട്ടിഞ്ചിയുണ്ട്, ഇപ്പോൾ ഒരുപാട് കടയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കാതെ നല്ല വിളഞ്ഞ ഇഞ്ചി തന്നെ മേടിക്കണം. നല്ലപോലെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് അതിൻ്റെ ഈർപ്പമെല്ലാം കളയണം. ഒരു തുണിയെല്ലാം തുടച്ച് ഈർപ്പം കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ അരിഞ്ഞെടുക്കാൻ. കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കുക. നമ്മൾ 250 ഗ്രാമാണ് മേടിച്ചത്. അത് എല്ലാം കഴുകി ചുരണ്ടി എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 200 ഗ്രാമേ കാണത്തുള്ളൂ. ഇതേപോലെ പാത്രത്തിലോട്ട് മാറ്റും. ഇത് ശരിക്കും ഒരു 200 ഗ്രാമേ കൂടുതലില്ല കേട്ടോ. അപ്പം നമ്മൾ അടുപ്പ് ഒക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിക്കറി റെഡിയാക്കുന്ന എങ്ങനെ നോക്കാം. പലർക്കും അറിയാം കേട്ടോ, അറിയാൻ പറ്റാത്ത ഐറ്റമൊന്നുമല്ല. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം അങ്ങോട്ടിടുക. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വേണ്ടല്ലോ, ഒറ്റ ട്രിപ്പിന് വറുത്തെടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇഞ്ചി നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് വെച്ചാൽ ഒരുപോലെ തന്നെ നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ വറുത്തെടുക്കണം. അത്ര സമയം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇഞ്ചി നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ താഴോട്ട് വെക്കുകയാണ്. ഇനി ഇത് കോരി ആ എണ്ണയൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം നമുക്ക് വറുത്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു പിടി. അതാണ് ഇഞ്ചിയുടെ ഒരു കാര്യം. ഒരുപാട് നമ്മൾ അരിഞ്ഞിട്ട് വറുത്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു അളവിലൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ പൊടിക്കുന്ന ഇതേപോലത്തെ ഒരു ജാറിൻ്റെ അകത്തിട്ടിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് വെള്ളം ഒന്നും ചേർക്കാതെ ഒന്ന് കറക്കിയെടുക്കണം. അതായത് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോലെ ചെറിയ തരിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. പൊടിച്ചോണ്ട് ഇപ്പോൾ വരാം.
അപ്പം നല്ലപോലെ ഒത്തിരി അങ്ങ് പൊടിച്ചിട്ടില്ല, ചെറുതായിട്ട് തുരുതുരുപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഇഞ്ചിക്കറി ചെയ്യുന്നത് നമ്മുടേതായിട്ടുള്ള രീതിക്കാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഓരോ ഐറ്റങ്ങൾ ചെയ്യുന്നത്. ഈ ഇഞ്ചിക്കറി തന്നെ പല സ്ഥലത്തും പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലർക്ക് തേങ്ങ വറുത്ത് ഇതിൻ്റെ കൂടെ പൊടിക്കും, അല്ല അരച്ചെടുക്കും, അങ്ങനെയുണ്ട്. മല്ലിപ്പൊടി ചേർക്കും. അതൊക്കെ ഓരോ രീതിയിലാണ്. അപ്പം അതങ്ങനെ ആൾക്കാർ കാണാവുള്ളൂ. ഇത് ഞാൻ ചെയ്യുന്ന രീതി അത് ആ രീതിക്കല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിക്കാണ് ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചു, ഒരു കടായി അങ്ങോട്ട് വെക്കുകയാണ്. നമ്മൾ നേരത്തെ ആ ഇഞ്ചി വറുത്ത് വെച്ചിരിക്കുന്ന ആ എണ്ണ തന്നെയാണ് എടുക്കുന്നത്. ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതന്നെ കുറച്ചങ്ങ് മാറ്റുകയാണ്. നമ്മളാ ഒഴിച്ച എണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കടുക് പൊട്ടിച്ചതിന് ശേഷം ഞാൻ ഇതിനകത്ത് കുറച്ച് തേങ്ങാ കൊത്ത് ഇതേപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അപ്പോൾ നല്ല ഉണക്ക തേങ്ങയുടെ തന്നെ എടുക്കണം. ഇതേപോലെ ഒരുപാട് വേണ്ട, ഒരു 2 ടേബിൾ സ്പൂണും കാണത്തുള്ളൂ. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് പെട്ടെന്ന് മൂത്ത് വരും. കാര്യം കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. ഒരു 3-4 വെളുത്തുള്ളി അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു 3-4 വറ്റൽമുളക് അതിലങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇച്ചിരി കരിയാപ്പല അങ്ങോട്ട് മുറിച്ചങ്ങോട്ടിട്ട്, ഒരു 2 കരിയാപ്പല ഇങ്ങനെ മുറിച്ചങ്ങോട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരുമിച്ച് അത് ഫ്രൈ ആക്കി എടുക്കും. ഇത് നല്ലപോലെ ചുമന്ന് വരണം, കരിഞ്ഞു പോകല്ലേ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് തീ ഏറ്റവും കുറച്ച് വെക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചൂടായിട്ടിരിക്കുകയാണെങ്കിൽ താത്ത് വെച്ചതിന് ശേഷം പൊടികളിട്ട് കൊടുക്കുക. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇടുകയാണ്. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് അല്പം കായപ്പൊടി വേണം. ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ആ പൊടികളുടെ ആ പച്ചച്ചവയൊന്ന് മാറണം. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറിയതിന് ശേഷം വാളംപുളി, ഇച്ചിരി പുളിയൊക്കെ മുന്നോട്ടാണ് നിൽക്കേണ്ടത് കേട്ടോ. ഇഞ്ചിക്കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളിയും മധുരവും ഉപ്പുമൊക്കെ പാകത്തിന് നിൽക്കണം. പ്രത്യേകിച്ച് പുളി ഒരു ലേശം മുന്നേ നിന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഒരു വലിയൊരു ചെറുനാരങ്ങയുടെ അത്രയും വാളംപുളി എടുത്തിട്ടുണ്ട്. ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പുളിവെള്ളം ഒഴിച്ച പാത്രത്തിൽ തന്നെ ഒരല്പം ചെറിയ ചൂടുവെള്ളം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. ആ ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ തിളക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആദ്യം പൊടിച്ചു വച്ചിരിക്കുന്ന നമ്മൾ ഇഞ്ചി വറുത്ത് പൊടിച്ചു വച്ചിരിക്കുന്ന ഇഞ്ചിയൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി. ഇപ്പം തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ. മണം മാത്രമല്ല, അടിപൊളി ടേസ്റ്റുമായി ഈ ഇഞ്ചിക്കറിക്ക്. ഇപ്പോൾ അതിനകത്ത് എരിവ്, പുളിയ്, ഉപ്പ് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? ശർക്കര പൊടിച്ചത്. ഒരു ലേശം മധുരത്തോട് കൂടിയുള്ള ഇഞ്ചിക്കറിയായത്. ഇപ്പം മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കുക. ഞാനൊരു അര ടീസ്പൂൺ പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം മധുരം ഒത്തിരി വേണ്ട, ഒരല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാമെന്നാണ്. ഇനി ആ ശർക്കരയോടെ ചേർത്തതിന് ശേഷം ഒന്നിളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഇഞ്ചിക്കറി നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു തൊടുകറിയാണ്. നല്ല കള്ളമ്മ നല്ല ടേസ്റ്റ് തന്നെ ഈ ഇഞ്ചിക്കറി കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് പലർക്കും അറിയാം. എന്നാൽ ഈ രീതിക്കല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് ഈ കറി തന്നെ ആയിക്കോട്ടെ. ഇതിപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. അപ്പം നമുക്ക് താഴോട്ട് വെക്കാം. ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ 101 കറിക്ക് സമമാണ് ഇഞ്ചി. അത്രയേറെ പ്രാധാന്യമുണ്ട് ഇഞ്ചിക്കറിക്ക്. സദ്യക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സദ്യക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു തൊടിക്കറിയിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അങ്ങനെ കാണാവുള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. ഈ രീതിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. വെടുക്കട്ട് ഇഞ്ചിക്കറിയാണ്, ഒരു സംശയമില്ല. ശമ്പളം നോക്കിയിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്തായാലും പോരാഴിക്കുണ്ടോന്ന്.
നോക്കട്ടെ. ആ നോക്കട്ടെ.
ആ ഇഞ്ചിക്കറി ഒരു വളരെ വേറെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. നമ്മളെപ്പോലെ തന്നെ നിങ്ങൾക്കും
നല്ല സൂപ്പർ ഇഞ്ചിക്കറി കേട്ടോ, ഒന്നും പറയാനില്ല.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി.
ആ അപ്പം
നമ്മൾ വെച്ചോണ്ട് പറയല്ല, രസിച്ച വെച്ചോണ്ട് പറയല്ല, നല്ല സൂപ്പർ കറിയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേ രീതി ചെയ്തു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
നല്ല.
ഇഞ്ചിക്കറി അല്ല, ഇതേപോലുള്ള തൊടുകറികൾ ഒരുപാടുണ്ട് സദ്യക്ക്. അതേപോലെ ഇത് ഒരു തൊടുകറിയാണ്. ഒരുപാട് അതായത് ചാറുകറി പോലെ അല്ലല്ലോ, ഇതിങ്ങനെ ഇലയിലിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ വെച്ച് ഇങ്ങനെയാണല്ലോ വിളമ്പുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തൊടുകറി നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഷംല, എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
തീർച്ചയായിട്ടും ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള 100-ൽ 100 എന്നൊക്കെ പറയുന്ന പോലെ അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ആ ഇഞ്ചിക്കറി നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.